ചെങ്കൽ മേഖലയിലെ പ്രതിസന്ധിക്ക് പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് സംസ്ഥാന ചെങ്കൽ ഓണേഴ്സ് അസോസിയേഷൻ കോർഡിനേഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജൂലൈ 22-ന് സൂചനാ പണിമുടക്ക് നടത്താൻ തീരുമാനിച്ചതായി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ജൂലൈ 22-ന് കളക്ടറേറ്റിലേക്ക് മാർച്ച് നടത്താനും പ്രശ്നത്തിന് പരിഹാരമാവുന്നില്ലെങ്കിൽ ഓഗസ്റ്റ് 5 മുതൽ അനിശ്ചിതകാല പണിമുടക്ക് നടത്താനും തീരുമാനിച്ചതായി സംസ്ഥാന പ്രസിഡന്റ് നാരായണൻ കൊളത്തൂർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. ഹുസൈൻ ബേറടുക്ക, മണികണ്ഠൻ എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
1-ാം തീയതി മുതൽ ഒരു ചട്ടം ഭേദഗതി ചെയ്തു. ആ ഭേദഗതി ചെയ്തതിന് ശേഷം ഞങ്ങൾക്ക് ഈ പെർമിറ്റ് എടുക്കാൻ പറ്റാത്തൊരു സാഹചര്യം നിലനിൽക്കുകയുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ഒരുപാട് പ്രാവശ്യം ഗവൺമെൻറ്റിൽ പോവും. ഗവൺമെൻറ് അതിനു വേണ്ടി ഒരു കമ്മിറ്റി നിയോഗിക്കുകയും ചെയ്തിട്ടുണ്ട്. ആ കമ്മിറ്റി പരിശോധിച്ച് റിപ്പോർട്ട് ഗവൺമെൻറ്റിൽ കൊടുത്തു. എന്നിട്ടും ആ റിപ്പോർട്ടിനനുസരിച്ചിട്ട് ഒരു തീരുമാനം ഉണ്ടാവുന്നില്ല. അപ്പോൾ ഞങ്ങളുടെ മേഖലയാകെ തന്നെ പ്രതിസന്ധിയാണ്. നിങ്ങൾക്കറിയാവുന്നതായിരിക്കും, വാഹനങ്ങളൊക്കെ തന്നെ റോഡിൽ തടയൽ, അതുപോലെ തന്നെ ക്വാറികളിലൊക്കെ തന്നെ വന്ന് വൻ ഫൈൻ, ചെറിയ രീതിയിലുള്ള ഫൈനല്ല, ഓരോ ചെറിയൊരു ക്വാറിക്ക് പോലും 24 സെൻറ്റ് സ്ഥലം, ഒരു ചെറിയ ചെറിയ ചെങ്കൽ ക്വാറിക്ക് പോലും 24 ലക്ഷവും 30 ലക്ഷമൊക്കെ ഫൈൻ ചുമത്തുന്നൊരു സ്ഥിതിവിശേഷമുണ്ട് ഇപ്പം. അപ്പോൾ അത് അംഗീകരിക്കാൻ പറ്റുന്നതല്ല. അതോടൊപ്പം തന്നെ ഞങ്ങൾക്ക് പാസ് എടുത്തിട്ട് മുമ്പോട്ട് പോകാനുള്ള സാഹചര്യവും നിലനിൽക്കുന്നില്ല. ആ ചട്ടം ഭേദഗതിയിൽ 75,000 രൂപയായിരുന്നു ഞങ്ങൾക്ക് 24 സെൻറ്റ് സ്ഥലത്തിൻ്റെ ഖനനത്തിന് ഞങ്ങൾ ഗവൺമെൻറ്റിലേക്ക് അടക്കേണ്ട പൈസ. അത് 5 ലക്ഷം രൂപയായിട്ട് വർദ്ധിപ്പിച്ചു. 5 ലക്ഷം രൂപയോളം, 4 ലക്ഷത്തി 80 ചില്ലറ രൂപയാവും. അതിൻ്റെ ടാക്സും കാര്യങ്ങളൊക്കെ തന്നെ വേറെ. അപ്പോൾ അതെടുത്ത് മുമ്പോട്ട് പോകാൻ പറ്റാത്ത സാഹചര്യത്തിലാണ് കമ്മിറ്റീനെ നിയോഗിച്ചത് ഗവൺമെൻറ്. ആ കമ്മിറ്റി പരിശോധിച്ച കാര്യവും പൂർണ്ണമായി അംഗീകരിക്കാനോ ഞങ്ങൾക്ക് അതിൽ ഇളവ് തരാനോ ഇതുവരെ ഗവൺമെൻറ് സന്നദ്ധമായില്ല.